ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിയേറ്റീവ് ഗാർഡൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇന്ന്. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടാണ് കാണുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് എന്താ അത്ര പ്രത്യേകത? ഇപ്പോൾ രണ്ട് മൂന്ന് ഫ്ലവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഇപ്പോൾ വിളവെടുക്കാൻ പ്രായമായ ഡ്രാഗൺ ഫ്രൂട്ട് കാണുന്നുണ്ട്. അതേപോലെ ഒരു പൈനാപ്പിളും കാണുന്നുണ്ട്. അത് വെച്ചിട്ടുള്ളത് ഒരു ബോക്സിലാണ്. അതിന് ഇത്ര വലിയ ക്രിയേറ്റിവിറ്റി ഉണ്ടോ അല്ലെങ്കിൽ ഇത്ര സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധാരണ ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് കോമൺ ആണ്. അതുപോലെ തന്നെ ദേ കുറച്ച് പ്ലാന്റുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ കാഴ്ചകൾ മാറുന്നത്. കാരണം ഇതൊരു ഷിപ്പാണ്, നടുക്കടലിലാണ്. മാസങ്ങളോളം അല്ലെങ്കിൽ ഏകദേശം ഒരു വർഷങ്ങളോളം തന്നെ ട്രാവൽ ചെയ്യുന്ന ഒരു ട്രിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഷിപ്പാണ്. ഷിപ്പിൻ്റെ പേരോ ഇതിൻ്റെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ ഇത് എങ്ങനെ കിട്ടിയെന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം അവരുടെ കമ്പനിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവരുടെ ജോലിയെ അത് ബാധിക്കും. പക്ഷെ ഒരു തരി മണ്ണില്ലാതെ ഒരു കര കാണാതെ എങ്ങനെയാണ് ഈ രീതിയിൽ ഇത് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ ഓക്കെ, അങ്ങനെയല്ല. അവിടെ നിങ്ങോട്ട് കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് കണ്ടോ? അതെ, മുളക് ബുള്ളറ്റ് ഉണ്ട്, സാദാ ഉണ്ട്, അതേപോലെ രണ്ടോ മൂന്നോ വെറൈറ്റി ഉണ്ട്, അതേപോലെ തക്കാളി ഉണ്ട്. എല്ലാ തരം കൃഷികളും, അതായത് മണ്ണിനെ ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ തക്കാളിയൊക്കെ ടൊമാറ്റോ ഒക്കെ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. അതുപോലെ ഒരു തുള്ളി മണ്ണില്ല, ശുദ്ധജലം ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് വെള്ളം അവിടെ ചുറ്റിലും ഉണ്ടെങ്കിൽ പോലും ശുദ്ധജലമില്ല. സി സി പ്ലാന്റ് ഒക്കെ നിൽക്കുന്ന ഒരു ഭംഗി കണ്ടോ? അതുപോലെ തന്നെ കോഞ്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ്സ് ഉണ്ട്. ഓർക്കിഡ്സ് ഒക്കെ ഫെലനോപ്സിസ് ആണ്. അത്യാവശ്യം നാല് മാസത്തോളം നമുക്ക് കരയിൽ പോയി നിൽക്കുമെങ്കിൽ അത്രത്തോളം ഇവിടെ നിൽക്കാൻ സാധ്യത കുറവാണ്. കാരണം ഉപ്പുകാറ്റാണ് അടിക്കുന്നത്. ജറബറയൊക്കെ ഇങ്ങനെ ബ്ലൂം ചെയ്ത് നിൽക്കുന്നത് കണ്ടിട്ട് ശരിക്കും അതിശയം വരുന്നില്ലേ? പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നില്ലേ? ഒരിക്കലുമല്ല. ഇത് ഏറ്റവും സെൻസിറ്റീവായ പ്ലാന്റ് സിഡം ഒക്കെ കണ്ടില്ലേ? അതേപോലെ സ്പൈഡർ, സ്പൈഡറൊക്കെ കോഞ്ചിയ, സ്പൈഡറും കോഞ്ചിയൊക്കെ പിന്നെ ഒരു സ്വാഭാവികമായിട്ടുണ്ടാവും. കാക്ടസ് കണ്ടില്ലേ? എല്ലാ തരം പ്ലാന്റുകളും. അപ്പോൾ കൃഷിയെ ഒരു പാഷനാക്കി കാണുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു തുള്ളി മണ്ണില്ലെങ്കിലും മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കര കാണാതെ കിടക്കുന്ന ആളുകൾ ഇത് കണ്ടോ? ഇതൊക്കെയല്ലേ യഥാർത്ഥ പാഷൻ. നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ, പയറ് നോക്കിയേ, ബീൻസ് നോക്കിയേ, നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് നമ്മുടെ കരയിൽ. എന്നിട്ട് പോലും നമ്മളൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് നമ്മളിതൊക്കെ ഒന്ന് കണ്ട് ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. പുതിയനെ കണ്ടോ? അപ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ഇത്രയൊക്കെ സൗകര്യങ്ങളും സമയവും ഉണ്ടായിട്ട് നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ഇവർക്ക് സമയമുണ്ട്, സമ്മതിച്ചു. പക്ഷെ ഇത് ഏറ്റവും വലിയ അനുകൂലമായ കാലാവസ്ഥയിലല്ല ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള നമ്മൾ ഒരു ഒരു തക്കാളിയോ ഒരു വെണ്ടയ്ക്കയോ ഒരു എന്താ പറയുക സ്ട്രോബെറി ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ഒരുപാട് സൗകര്യങ്ങൾ കിട്ടിയിട്ടും ചെയ്യാത്തത് ഇവരെയൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ നാണിക്കണം. കാരണം മണി പ്ലാന്റൊക്കെ കണ്ടോ എത്രത്തോളം ദൂരമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ഈ ഒരു സംഭവം ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആളെയോ കമ്പനിയോ ഏത് ഷിപ്പാന്നോ ഒന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്തായാലും അധികം വൈകാതെ ഇത് കടലിൽ ഇത്രത്തോളം ചെയ്യുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം കരയിൽ വരുമ്പോൾ എത്രമാത്രം ചെയ്യുന്നുണ്ടാവും. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയുടെ ഒരു ഭാഗം തന്നെയാണെന്ന് വിചാരിച്ചോളൂ. എന്തായാലും ഗ്രീൻ ഹെവൻ കാണുന്നവർക്കറിയാം, വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുവരുന്നതും പരിചയപ്പെടുത്തുന്നതും. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഈ ക്യാപ്റ്റനെ കുറിച്ചും ഈ ഷിപ്പിനെ കുറിച്ചും ഈ പാഷനെ കുറിച്ചും ഒന്ന് കമൻറ്റ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഷെയറും ചെയ്യണം. ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊന്നും നമ്മൾ പറയാറില്ല. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമ്മളത് പറയണ്ട. കമൻറ്റ് ചെയ്യാൻ പറയുന്നത് ഇത്തരം ആളുകൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏക സപ്പോർട്ട് എന്ന് പറയുന്നത് കമൻറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.